കുഞ്ഞുങ്ങൾ ഒരിക്കലും പപ്പയുടെയും അമ്മയുടെയും മുഖത്ത് നോക്കി പറയരുത്, നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, നിങ്ങൾ എന്നെ വേദപാഠം പഠിപ്പിച്ചോ, നിങ്ങൾ എന്നെ ഈ പൈതൃകപരമായി ജീവിക്കാൻ വേണ്ടിയുള്ള ആത്മീയമായ ഉപദേശങ്ങൾ നൽകിയോ, നിങ്ങൾ എനിക്ക് മാതൃകാപരമായിരുന്നോ, നിങ്ങൾ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ സന്ധ്യാപ്രാർത്ഥന നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്തോ പ്രഭാത പ്രാർത്ഥനയുടെ സമയത്തോ മറ്റുള്ള ഭക്ത അഭ്യാസങ്ങളിലോ ശ്രദ്ധിക്കുന്നതായി ഒന്നും കാണുന്നില്ലല്ലോ എന്ന് ഉള്ളുകൊണ്ടോ അതല്ലെങ്കിൽ സംസാരം കൊണ്ടോ അപ്പൻ്റെയോ അമ്മയുടെയോ മുഖത്തേക്ക് നോക്കുമ്പോൾ നിഴലിക്കുന്നുവെങ്കിൽ അത് മാതൃകാപരമല്ല എന്നുള്ളതാണ്. പകലന്തിയോളം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരപ്പൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ കുഞ്ഞുങ്ങളുടെ മൂല്യം വില എന്താണെന്ന് പറഞ്ഞറിയിക്കാതെ എല്ലാവർക്കും അറിയാം. ഓരോ ദിവസം എത്രമാത്രം കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ കണ്ണുകൾ നന്നായി ദർശിക്കുവാനിടയാകട്ടെ. നീ എന്നും അന്നു വേണ്ടി ആഹാരത്തിന് വേണ്ടി അധ്വാനിച്ച് ഉറക്കമുളച്ച് കഷ്ടപ്പെട്ട് രക്തം വിയർപ്പാക്കി മാറ്റി മക്കളെ നന്നായി ശ്രദ്ധിച്ച് വളർത്തി എന്നുള്ളത് നല്ലത് തന്നെ, വളരെ നല്ല കാര്യമാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. എന്നാൽ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള അഭ ആ അഭേദ്യമായ ബന്ധം ഊട്ടി ഉറപ്പിക്കേണ്ടത് ദൈവാശ്രയ ബോധത്തിലാണ് എന്ന് ഇന്നത്തെ തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. തുടക്കം തന്നെ നമുക്ക് തരുന്ന വചനം ഇപ്രകാരമാണ്: യേശുവിൻ്റെ മാതാപിതാക്കൾ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറുസലേമിൽ പോയിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. ദൈവത്തിൽ ആശ്രയിച്ച് ദേവാലയവുമായി ബന്ധപ്പെട്ട് ജീവിച്ച ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലമാണ് പ്രിയപ്പെട്ട മക്കളെ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ എല്ലാ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുകയും ദേവാലയവുമായി ബന്ധപ്പെട്ട് ജീവിക്കുകയും ചെയ്താൽ നീ എത്ര കഷ്ടപ്പെട്ട് എത്രമേൽ ബുദ്ധിമുട്ടി ജീവിതം മുന്നോട്ട് നയിക്കുന്നു, അതെല്ലാം നിനക്ക് പ്രസാദകരമായി മാറുന്നു. ഒരിക്കലും നിനക്കത് ഭാരമായി ഭവിക്കുകയില്ല. ഒരു കുഞ്ഞോ രണ്ട് കുഞ്ഞോ അതല്ലെങ്കിൽ അഞ്ചു കുഞ്ഞുങ്ങളോ ഒക്കെ എത്രയായാലും കുഞ്ഞുങ്ങളുടെ എണ്ണമൊന്നും ഒരു മാതാവിനെയും പിതാവിനെയും ബുദ്ധിമുട്ടിലാക്കുകയില്ല. കുഞ്ഞുങ്ങളുടെ എണ്ണം ആ കുടുംബത്തിന്റെ അനുഗ്രഹമാണെന്നുള്ള ബോധ്യം പൂർവ്വപിതാക്കന്മാരോട് ലഭിച്ചിരിക്കുന്ന വലിയ വചനത്തിന്റെ ആഴമായ ബോധ്യം അവരുടെ ജീവിതത്തെ പ്രകാശമാനമാക്കുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ കുടുംബത്തിന്റെ അനുഗ്രഹമാണ്. കുടുംബത്തിന്റെ അനുഗ്രഹമായി കുഞ്ഞുങ്ങളെ വളർത്തുവാൻ മാതാവും പിതാവും അതീവ ശ്രദ്ധയോടെ അവനെ ദേവാലയവുമായി ബന്ധിപ്പിച്ച് വളർത്തുമ്പോൾ, അവളെ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന് വളർത്തുമ്പോൾ ആ കുഞ്ഞിൽ ഒരു രൂപീകരണം നടക്കുന്നുണ്ട്. അത് ദൈവോന്മുഖമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. അതിലുപരിയായി മാതാവും പിതാവും തനിക്ക് മാതൃകയാണെന്നുള്ള ഒരു ഉൾവിളി ഈ കുഞ്ഞിന് ലഭിക്കുകയാണ്. അത് മാത്രമല്ല, മാതാവും പിതാവും കുഞ്ഞും അതായത് ഈ കുട്ടിയും ചേർന്ന് ദൈവത്തെ വിളിക്കുന്ന ഒരു കുടുംബം, ദൈവഭവനമാണ്. തങ്ങളുടെ ജീവിതത്തിൽ ഇത്രത്തോളം വഴി നടത്തിയ ദൈവത്തിൽ പൂർണ്ണമായും സങ്കേതം പ്രാപിക്കുന്ന ഒരു കുടുംബം, അത് ദൈവഭവനമാണ്. ദൈവഭവനത്തിലാണ് അനുസരണവും വിധേയത്വവും എപ്പോഴും മാതൃകാപരമായി നിഴലിക്കുന്നത്. ആ കുടുംബത്തിൽ അപ്പനെന്ന് പറഞ്ഞാൽ മകൻ മറുതലിക്കില്ല, മകനെന്ന് പറഞ്ഞാൽ അപ്പൻ കേൾക്കാതിരിക്കില്ല, അപ്പനെന്ന് പറഞ്ഞാൽ അമ്മ മുഖം തിരിക്കില്ല. അമ്മയ്ക്ക് അത് ഒന്ന് പറയണമെന്ന് തോന്നിയൊരു കാര്യം പറഞ്ഞാൽ ഭർത്താവ് അത് ഉപേക്ഷിച്ച് കളയുകയില്ല. ഇതിൻ്റെ എല്ലാം സുതാര്യത മനസ്സിലാക്കുന്നത് ഒരു പ്രിസത്തിൽ എന്ന പോലെ, ഒരു കണ്ണാടി എന്ന പോലെ മുഖാമുഖം ദർശിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തി ആ കുടുംബത്തിൽ നിഴലിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യൗസേപ്പ് പിതാവും മാതാവും ആണ്ടുതോറും ദേവാലയത്തിൽ പോകുന്നു എന്ന് നമ്മെ കാണിച്ചു തരികയാണ്. ദൈവിക കൽപ്പനകളിൽ, സഭാപരമായ ഉൾക്കാഴ്ചകളിൽ ആഴത്തിൽ വളരുമ്പോൾ അത് മാതൃകാപരമായി മാറുകയാണ്. അതുകൊണ്ടാണ് ഞായറാഴ്ച ദിവസമെങ്കിലും നീ ദേവാലയത്തിൽ പോകണം, നിന്റെ കുഞ്ഞുങ്ങളെ കൈപിടിച്ചുകൊണ്ട് നീ ദേവാലയത്തിലേക്ക് വരണം. അതല്ലെങ്കിൽ പ്രായപൂർത്തിയാണെങ്കിൽ കുഞ്ഞുങ്ങളെ ആദ്യം ദേവാലയത്തിലേക്ക് പറഞ്ഞു വിടണം, അതിനുശേഷം വാതിൽ പൂട്ടി അപ്പനും അമ്മയും പള്ളിയിലേക്ക് വരണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, മുമ്പേ നടക്കുന്നവന് പ്രകാശം കാണിച്ചു കൊടുക്കുന്ന പ്രകാശമായി ഭവിക്കുന്നവരാണ് അപ്പനും അമ്മയും. കുഞ്ഞുങ്ങൾ ഒരിക്കലും പപ്പയുടെയും അമ്മയുടെയും മുഖത്ത് നോക്കി പറയരുത്, നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, നിങ്ങൾ എന്നെ വേദപാഠം പഠിപ്പിച്ചോ, നിങ്ങൾ എന്നെ ഈ പൈതൃകപരമായി ജീവിക്കാൻ വേണ്ടിയുള്ള ആത്മീയമായ ഉപദേശങ്ങൾ നൽകിയോ, നിങ്ങൾ എനിക്ക് മാതൃകാപരമായിരുന്നോ, നിങ്ങൾ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ സന്ധ്യാപ്രാർത്ഥന നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്തോ പ്രഭാത പ്രാർത്ഥനയുടെ സമയത്തോ മറ്റുള്ള ഭക്ത അഭ്യാസങ്ങളിലോ ശ്രദ്ധിക്കുന്നതായി ഒന്നും കാണുന്നില്ലല്ലോ എന്ന് ഉള്ളുകൊണ്ടോ അതല്ലെങ്കിൽ സംസാരം കൊണ്ടോ അപ്പൻ്റെയോ അമ്മയുടെയോ മുഖത്തേക്ക് നോക്കുമ്പോൾ നിഴലിക്കുന്നുവെങ്കിൽ അത് മാതൃകാപരമല്ല എന്നുള്ളതാണ്. ആ കുഞ്ഞുങ്ങളിലാണ് പല കാര്യങ്ങളിലും വൈകാരികമായ താളപ്പിഴകളുണ്ടാകുക. വൈകാരികമായ താളപ്പിഴകളിലേക്ക് വീണു പോകാനുള്ള യഥാർത്ഥ കാരണം ദൈവഭയത്തിലുള്ള കുടുംബ പശ്ചാത്തലം കുറയുന്നതാണ്. എവിടെ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, അതെന്താണ് പറഞ്ഞത്, പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്, ഇതൊക്കെ തിരിച്ചറിയാനും ഇതൊക്കെ ലഭിക്കുന്ന വഴി ഈ ദേവാലയമാണ്, സൺഡേ സ്കൂളാണ്, അതിൻ്റെ ആധ്യാത്മികമായ പരിശീലനങ്ങളാണ്, അതല്ലെങ്കിൽ ഭക്താഭ്യാസങ്ങളാണ്. ഇതിന് ഏറ്റവും ചേർന്ന ഇടം ഈ ദേവാലയമാണ്. അതുകൊണ്ട് ഈശോ ദേവാലയത്തിൽ കഴിച്ചുകൂട്ടിയ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും വിവേകത്തിൻ്റെയും വലിയ ശ്രീഭണ്ഡാരത്തിന് മുമ്പിലാണ്.
ദൈവത്തിൻ്റെ മുമ്പിൽ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് പലപ്പോഴും കൈവിട്ടു പോയത്, ശ്രദ്ധയില്ലാതെ പോയതും ഈ ഒരു കാര്യത്തിലാണ്. കൊടുക്കേണ്ട പാഠം പഠിപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ല. പഠിക്കാൻ പാടില്ലാത്തതും ഇപ്പോൾ പഠിക്കേണ്ട കാര്യമില്ലാത്തതുമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെ പഠിക്കുകയും അവസാനം ദുഃഖിതരായി തീരുന്ന മാതാപിതാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോയുടെയും ഈശോയുടെ അമ്മ മറിയത്തിൻ്റെയും വളർത്തുപിതാ യോസഫിൻ്റെയും ജീവിത മാതൃക നമുക്ക് വലിയ അനുഭവമായി മാറട്ടെ. അൻപത്തിരണ്ടാമത്തെ വാക്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു എന്നുള്ളതാണ്. ഇത് അത്ര പെട്ടെന്ന് കിട്ടുന്ന കാര്യമല്ല. കുഞ്ഞുങ്ങൾ പൈതലായിരിക്കുന്ന നാൾ മുതൽ ദേവാലയത്തിലുള്ള ഓരോ ക്ലാസ്സുകളും പഠിച്ച് പഠിച്ച് മുതിർന്ന് മുതിർന്ന് വരുമ്പോഴാണ് ഈ പക്വത പ്രാപിക്കുന്നതെന്ന് പ്രിയപ്പെട്ട മാതാപിതാക്കൾ അറിയണം. സൺഡേ സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചേർന്നാലോ വല്ലപ്പോഴും വന്ന് അറ്റൻഡ് ചെയ്താലോ ഈ പക്വത പ്രാപിക്കില്ല. അവൻ വൈകാരികമായി വളരെ ശക്തനായിരിക്കും. ആ വൈകാരികമായതെല്ലാം അവനെ കീഴ്പ്പെടുത്തി കളയും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തെ നോക്കി നമുക്ക് വിളിക്കാം. ദൈവമേ, നിന്റെ പ്രഭ, നിന്റെ പരിശുദ്ധാത്മ ശക്തി എൻ്റെ കുടുംബത്തെ ദൈവാശ്രയബോധത്തിൽ വളരുവാനുള്ള ദൈവഭവനമായി തീരാൻ ഞങ്ങളോട് കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് പൂർത്തിയാക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.